പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമ മഞ്ജുവിനോടൊരു സംശയം പറയുകയാണ്. ചേച്ചിയുടെ ജോലി കളയാൻ സാധ്യതയായിട്ട് എനിക്ക് തോന്നുന്നത് രണ്ടു പേരെയാണ്. ഒന്ന് ശാലിനിയെയും പിന്നെ ഗിരിയേട്ടനെയുമാണ് എന്ന് പറയുമ്പോൾ ഗിരിയുടെ പേര് കേൾക്കുമ്പോൾ മഞ്ജു ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയോട് പറയാണ്, ഒരിക്കലും ഗിരിയേട്ടൻ അങ്ങനെ ചെയ്യില്ല, ഗിരിയേട്ടൻ അങ്ങനെ ചെയ്യുന്ന ഒരു ആളല്ല എന്നൊക്കെ പറഞ്ഞ് നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് മഹിമയോട് സംസാരിക്കുന്നത്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, അല്ല, ഗിരിയേട്ടൻ ഇങ്ങനെ ചെയ്യാൻ കാരണം ഭാനു അമ്മയോട് നല്ലൊരു വീട്ടമ്മയായിട്ട് മഞ്ജു ചേച്ചി ഇനി ഇവിടെ ഉണ്ടാകുമല്ലോ, അപ്പോൾ ഭാനു അമ്മയ്ക്ക് ചേച്ചിയോടുള്ള ആ ഒരു ദേഷ്യം മാറും, ഭാനു അമ്മയ്ക്ക് ചേച്ചിയോട് യൂണിഫോമിനോടാണ് ദേഷ്യം, അല്ലാതെ ചേച്ചിയോടല്ല എന്നൊക്കെ പറഞ്ഞ് അത് ചിന്തിച്ചുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത് ഗിരിയേട്ടൻ എന്ന് പറയുമ്പോൾ, ഏയ് ഇല്ല, എന്ത് തന്നെയാണെങ്കിലും ഗിരിയേട്ടൻ ഇങ്ങനെയുള്ള മോശം പ്രവൃത്തികളൊന്നും ചെയ്യില്ല, കാരണം എനിക്കത് ചീത്തപ്പേരാണ് ഉണ്ടാവുക, ഞാനൊരു കൈക്കൂലിക്കാരിയാണ് എന്ന് ആളുകളുടെ മുന്നിൽ മോശം പേര് എനിക്ക് വന്നാൽ അത് ഗിരിയേട്ടന് പോലും സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഗിരിയേട്ടൻ ഇത്രയുള്ള മോശം കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ മഹിമ പറയാണ്, ഇത്രയും കുറഞ്ഞ ദിവസം കൊണ്ട് ഗിരിയേട്ടനെ കുറിച്ച് ഇങ്ങനെയൊക്കെ എന്ത് മറിമായമാണ് നടന്നത്, അതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ തൽക്കാലം അതൊന്നും അന്വേഷിക്കാൻ പോവണ്ട, നീ പോയി ഇരുന്ന് പഠിക്ക് എന്നും പറഞ്ഞ് മഹിമയെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. പിന്നീട് ഗിരി മുകുന്ദന്റെ വീട്ടിൽ പോയിട്ട് വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മുകുന്ദനോട് പറയുകയാണ് മഞ്ജുവിന്റെ അവസ്ഥയെക്കുറിച്ച്, മഞ്ജുവിന് നല്ല വിഷമമുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ഗൗരിയമ്മ വരികയാണ്. എന്നിട്ട് എന്താണെടാ ഗിരി നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മഞ്ജുവിന്റെ കാര്യം ആലോചിച്ചിട്ടാണ്, മഞ്ജുവിന് എത്രമാത്രം അധികം വിഷമമായിട്ടുണ്ടാവും, കൈക്കൂലിക്കാരി എന്നുള്ള പേര് കൂടി ഇപ്പോൾ നാട്ടുകാരുടെ മുന്നിൽ അവൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അവൾക്കാണെങ്കിലോ ആ ജോലിയോട് അത്രയ്ക്കധികം ആത്മാർത്ഥതയും ഇഷ്ടവുമാണ്. അവളുടെ അച്ഛനുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നത് ആ യൂണിഫോമിലൂടെയാണ് എന്നൊക്കെ പറയാണ്. ഇനി മഞ്ജുവിനെ ഈ ആ ഒരു അവസ്ഥയിൽ നിന്നും രക്ഷിക്കാൻ എന്ത് ചെയ്യും മുകുന്ദ എന്ന് ചോദിക്കും. അതിന് ഒരേ ഒരു വഴിയുള്ളൂ, മോനായി തന്നെ. മോനായിയാണ് ഇതിന്റെ പിറകിലെന്നും മഞ്ജുവിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മോനായി കൈക്കൂലി കൊടുക്കാൻ ഒരുങ്ങിയത് എന്നൊക്കെ തെളിഞ്ഞാൽ മാത്രമാണ് മഞ്ജുവിന് ആ ജോലി തിരികെ കിട്ടുകയുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോൾ ഗൗരിയമ്മ പറയുകയാണ്, എന്തായാലും അവൾ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ അവളുടെ നിരപരാധിത്വം എത്രയും പെട്ടെന്ന് തന്നെ തെളിയുക തന്നെ ചെയ്യും. അതുവരെ തൽക്കാലം മഞ്ജു കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഭാനു അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ ആ വീട്ടിൽ നല്ലൊരു വീട്ടമ്മയായിട്ട് അവൾ തൽക്കാലം ജീവിക്കട്ടെ. അപ്പോൾ മുകുന്ദൻ പറയാണ്, ഗിരി ഏതായാലും നിന്റെ മനസ്സിലുള്ളതുപോലെ തന്നെ മഞ്ജുവിന്റെ ജോലി പോയല്ലോ, ഇപ്പോൾ ഭാനുഅമ്മയുടെ ഇഷ്ടപ്രകാരം അവളൊരു വീട്ടമ്മയായിട്ട് തൽക്കാലം ജീവിക്കുമല്ലോ, അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാവുകയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ എന്നെക്കുറിച്ച് അങ്ങനെയാണ് ചിന്തിച്ചത്, ഞാനൊരു ദുഷ്ടനാണെന്നാണോ നീ കരുതിയത്? പിന്നെ വീട്ടിലെ പ്രശ്നം അത് മഞ്ജുവിന്റെ ജോലി പോയി എന്ന് കരുതിയിട്ട് ഇല്ലാതാവുകയൊന്നുമില്ല. മഞ്ജുവിനെ ഇപ്പോഴും മാധവന്റെ മോളാണ് എന്നുള്ള കണ്ണിലൂടെ തന്നെയാണ് അമ്മ കാണുന്നത്.
അതുകൊണ്ട് ആ പ്രശ്നങ്ങളൊന്നും പെട്ടെന്ന് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. അത് കേട്ടപ്പോൾ മുകുന്ദ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇതല്ലെങ്കിൽ മറ്റൊന്ന് അവർ കാരണം കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. ഒരാളെ വെറുക്കണമെന്ന് ഉദ്ദേശിച്ചവർ പിന്നീട് എന്ത് കണ്ടാലും അതിന് കുറ്റവും കുറവും ഒക്കെ പറയും. അപ്പം അതുകൊണ്ട് നീ അത് കാര്യമാക്കണ്ട എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ പറയാണ്, നീ മഞ്ജുവിന് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യാൻ വേണ്ടി നോക്കിയല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. മഞ്ജുവിന് നീ ഒരു താങ്ങും തണലുമായിട്ട് എപ്പോഴും നിൽക്കണം, അത് അവൾക്കൊരു വലിയ ആശ്വാസമാവും. നീ ഇപ്പോൾ മഞ്ജുവിനെ ഭാര്യയായി കാണാൻ തുടങ്ങുന്നതിന്റെ ലക്ഷണമാണ് മഞ്ജുവിന് വേണ്ടി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും നിനക്ക് മഞ്ജുവിന്റെ കാര്യം ഓർത്ത് സങ്കടം വരുന്നതുമൊക്കെ എന്ന് ഗൗരിയമ്മ പറയട്ടോ. എന്നിട്ട് ഗൗരിയമ്മ പറയുകയാണ്, നീ വിഷമിക്കേണ്ട, എന്തെങ്കിലും ഒരു വഴി ഈശ്വരനായിട്ട് നിന്റെ മുന്നിൽ കാണിച്ചു തരും മഞ്ജുവിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ, അതുവരെ നീ ക്ഷമിക്ക് എന്ന് പറയണേ. അങ്ങനെ ഗിരി അവിടെ നിന്നും പോവുകയാണ്. ഈ സമയത്ത് മഞ്ജു അവിടെ ഫ്രണ്ടിലിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ശാലിനിയും ചാച്ചുവും കൂടി വരുന്നത്. എന്നിട്ട് ശാലിനിയും ചാച്ചുവും മഞ്ജുവിന്റെ അവസ്ഥ കാണുമ്പോൾ പരിഹസിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, യൂണിഫോമിലല്ലാതെ നിന്നെ ഈ വേഷത്തിൽ കാണുമ്പോൾ നീ ഇപ്പോൾ ഒരു വീട്ടമ്മയുടെ ലുക്കിലാണ്, ഇതാണ് നിനക്ക് കൂടുതൽ ചേരുന്നത് എന്ന് ചാച്ചു പറയാണ്. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, നിന്റെ ഈ ജോലി പോയതിൽ നിനക്ക് നല്ല വിഷമമുണ്ട് മഞ്ജു, സാരമില്ല, നിന്റെ കൈക്കൂലി കേസിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിനക്ക് ഇനി മുതൽ വീട്ടമ്മയായിട്ട് നല്ലൊരു പാവം വീട്ടമ്മയായിട്ട് തുടരാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ ഭാനു അമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് ഭാനു അമ്മ പറയാണ്, അതിന് ഇവൾ ആര് വീട്ടമ്മയായിട്ട് കാണുന്നു? അപ്പോൾ ചാച്ചു ചോദിക്കുക, അതെന്താ ഇവൾക്ക് പാചകമൊന്നും അറിയില്ലേ എന്ന് പറയുമ്പോൾ അപ്പോൾ കുഞ്ഞാറ്റ പറയുകയാണ്, അതിന് ഇവളെയൊക്കെ എന്ത് വിശ്വസിച്ചിട്ട് അടുക്കളയിൽ കയറ്റും എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോഴൊക്കെ ചാച്ചുവിനും ശാലിനിക്കും ഒക്കെ നല്ല സന്തോഷമാവേണ്ട. അപ്പം മഞ്ജു വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഒന്നും മിണ്ടാതെ അങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശാലിനി പറയാണ് വീണ്ടും, മാധവന്റെ മകൾ എന്നുള്ളത് നാഴികയ്ക്ക് 40 വട്ടം വേണ്ടി പറയും. അപ്പോൾ ഇപ്പോൾ എന്തുണ്ടായി, രണ്ടുപേരുടെയും മാനം കപ്പൽ കയറിയില്ലേ എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, എന്തിനാണ് ഇവളോടൊക്കെ സംസാരിച്ച് സമയം കളയുന്നത്, നിങ്ങൾ അകത്തേക്ക് വായോ എന്ന് പറയാണ്. ചാച്ചുവും ഭാനു അമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ശാലിനി അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് ശാലിനി വീണ്ടും മഞ്ജുവിനോട് പരിഹാസത്തോട് കൂടിയിട്ട് പറയുകയാണ് കേട്ടോ, നിന്റെ ഈ അവസ്ഥയിൽ എനിക്ക് അത്രയ്ക്കധികം സന്തോഷമുണ്ട്, നിന്നെ ഇങ്ങനെയൊക്കെ കാണണമെന്നുള്ളത് ഞാൻ ആഗ്രഹിച്ചത് തന്നെയാണ്. നിന്റെ അച്ഛന്റെ പേരടക്കം എല്ലാ നാട്ടുകാരുടെ മുന്നിൽ മാനക്കേടായില്ലേ എന്നൊക്കെ അങ്ങനെ പരിഹാസത്തോടു കൂടി മഞ്ജുവിനോട് നിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട് എന്ന് ശാലിനി പറയുമ്പോൾ മഞ്ജു തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ കേട്ടോ, എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നീയല്ലേ, എന്റെ ഈ ജോലി കളഞ്ഞതും എല്ലാം തന്നെ നീയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതിന്റെ പുറകിൽ നീയാണല്ലേ എന്ന് കൂടി ചോദിച്ചപ്പോൾ മഞ്ജുവിന്റെ ആ ഒരു ചോദ്യം കേട്ടതോടുകൂടി ശാലിനി ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, പറയ്, ഒരു കണക്കിന് നീ എന്നോട് വലിയ ഒരു ഉപകാരമാണ് ചെയ്തത്, അതിന് നിന്നോട് എനിക്ക് നന്ദിയുണ്ട് എന്ന് പറയുമ്പോൾ നന്ദിയോ എന്തിന് എന്ന് ചോദിക്കുമ്പോൾ അതെ, ഇപ്പോൾ ഗിരിയേട്ടന്റെ മനസ്സിലും ഇവിടെ ഭാനുമ്മയുടെ മനസ്സിലും എനിക്ക് നല്ലൊരു സ്ഥാനമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഗിരിയേട്ടൻ്റെ നല്ലൊരു ഭാര്യയായിട്ടാണ് ഇനി ഞാൻ ഇവിടെ ജീവിക്കാൻ പോകുന്നത്. ഭാനു അമ്മയ്ക്ക് നല്ലൊരു മരുമകളുമായിട്ടാണ് ഇനി ഞാൻ ജീവിച്ച് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നീ ഈ ഒരു ഉപകാരം ചെയ്തത് കൊണ്ട് നിന്നോട് ഞാൻ നന്ദിയല്ലേ പറയേണ്ടത്? കാരണം മോനായെ പോലുള്ളവരെ കൊണ്ട് എനിക്ക് കൈക്കൂലി തരീക്കാനും വിജിലൻസുകാരെ ഇറക്കാനുമൊക്കെ നല്ല കാശുള്ളവർക്ക് തന്നെയാണ് അതിന് കഴിയുകയുള്ളൂ. എനിക്കാണെങ്കിലോ കുറച്ച് ശത്രുക്കളേ ഉള്ളൂ. അപ്പോൾ നീ തന്നെയാണ് എന്നുള്ളത് ഞാൻ സംശയിച്ചിരുന്നു, അത് സത്യമായി. പക്ഷേ നിന്നോടിപ്പോൾ എനിക്ക് നന്ദി തന്നെയാണ് ഉള്ളത്. എന്നോട് ഈ വീട്ടിലുള്ളവർ എല്ലാം തന്നെ ജോലി കളയാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ എനിക്ക് അച്ഛനായിട്ട് കിട്ടിയ ഈ ജോലി കളയാൻ ഒരു വിഷമമുണ്ടായിരുന്നു. അച്ഛൻ്റെ മരണശേഷം കിട്ടിയ ജോലി ആയതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ഓർമ്മകളെല്ലാം തന്നെ ഈ ജോലിയിലൂടെയാണ് ഞാൻ അനുഭവിക്കുന്നത്. പക്ഷേ ഈ വീട്ടിൽ ഈ ജോലി കളഞ്ഞാൽ ഭാനു അമ്മ എന്നെ ഈ വീട്ടിലെ മരുമകളായി അംഗീകരിക്കാനും തയ്യാറായിരുന്നു. പക്ഷേ ഞാനായിട്ട് ഈ ജോലി കളയില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ നീ എനിക്ക് അതൊരു ഉപകാരമാണ് ചെയ്തു തന്നത്. ഇനി മുതൽ ഗിരിയേട്ടന് ഞാൻ നല്ലൊരു ഭാര്യ തന്നെയായിരിക്കും, ഭാനുഅമ്മക്ക് നല്ലൊരു മരുമകളുമായി. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് തളർന്നു വരുന്ന ഭാര്യയല്ല ഇനി മുതൽ ഗിരിയേട്ടൻ കാണാൻ പോകുന്നത്. ഗിരിയേട്ടൻ വരുന്ന സമയത്ത് നല്ലൊരു വീട്ടമ്മയായ ഭാര്യയാണ് ഇനി മുതൽ കാണാൻ പോകുന്നത്. അങ്ങനെ ഗിരിയേട്ടൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള നല്ലൊരു വീട്ടമ്മയായിട്ട് തന്നെ ഞാൻ ഇനി ജീവിക്കും. അതെല്ലാം തന്നെ കാരണക്കാരി നീ തന്നെയാണ് ശാലിനി. അപ്പോൾ നിന്നോട് എനിക്ക് നന്ദി പറയണ്ടേ എന്ന് പറയുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ശാലിനിക്ക് നന്നായിട്ട് തന്നെ ദേഷ്യം വരികയാണ് കേട്ടോ. ഞാൻ കാണിച്ചത് അബദ്ധമായല്ലോ, ഗിരിയുടെ നല്ലൊരു ഭാര്യയായിട്ട് ഇനിയിപ്പോൾ വീട്ടമ്മയായി ഇവൾ ജീവിക്കുമോ എന്നുള്ള ശാലിനിയുടെ മനസ്സിൽ വരുന്നത്. എന്നിട്ട് ശാലിനി പറയണ, ഞാനൊന്നുമല്ല നിന്റെ ജോലി കളഞ്ഞത് എന്ന് പറയുമ്പോൾ, എങ്കിൽ എനിക്കറിയാം എൻ്റെ ജോലി കളഞ്ഞത് ആരാണെന്നുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു അവസരം എനിക്ക് തന്നതിന് അവരോട് എനിക്ക് നന്ദിയാണ് ഉള്ളത് എന്നും പറഞ്ഞ് മഞ്ജു അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി ആണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഭാനു അമ്മയും ചാച്ചുവും കുഞ്ഞാറ്റയും കൂടിയിട്ട് ശാലിനിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ചാച്ചു പറയുന്നുണ്ട്, ഭാനു അമ്മ നല്ല പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്, എന്താണ് അതിൻ്റെ സ്വാദ്, നീ ഒന്ന് വായോ അത് കഴിച്ചു നോക്കി എന്ന് പറയുമ്പോൾ, എന്താ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനാണോ ചാച്ചു ഇവിടേക്ക് വന്നത്? ഹോട്ടലിൽ പോയാലും നല്ല ഭക്ഷണം കിട്ടും, എനിക്കവിടെ ജോലിയുണ്ട് ഒരുപാട് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ശാലിനി അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ് കേട്ടോ. അപ്പോൾ ചാച്ചു പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, അവൾക്കൊരു ടെൻഷൻ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നീട് വരാം ഭാനുഅമ്മേ എന്നും പറഞ്ഞ് ചാച്ചുവും കൂടി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുഅമ്മയോട് കുഞ്ഞാറ്റ് പറയുകയാണ്, ഇവൾക്കെന്താ വല്ല മാനസിക പ്രശ്നവുമുണ്ടോ? ഇത്രയും നേരം നല്ല കളിച്ച് ചിരിച്ച് തമാശയിലൂടെ സംസാരിച്ചെന്ന അവൾ സന്തോഷത്തോടു കൂടി വന്ന അവൾക്കെന്താ ഇപ്പോൾ പെട്ടെന്നൊരു ദേഷ്യം പിടിക്കല്, ഇവൾക്കെന്താ മാനസിക രോഗമാണോ എന്ന് ചോദിക്കുകയാണ് കുഞ്ഞാറ്റ ഭാനുവിനോട്. അപ്പോൾ ഭാനു അമ്മ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്ത് അവൾക്ക് എന്നും ചിന്തിച്ച് നിൽക്കുമ്പോൾ സ്വപ്ന പറയണ, അല്ല മഞ്ജു എങ്ങാനും ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമോ ശാലിനിയെ എന്ന് പറയുമ്പോൾ, അതിനെന്താ എന്നോട് പറഞ്ഞാൽ പോരെ, അവൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പരിഹരിക്കുമല്ലോ അതിനുള്ള പ്രശ്നം എന്ന് ഭാനു അമ്മ പറയാണ് കേട്ടോ. പിന്നീട് മഹിമയും മഞ്ജുവും കൂടി സംസാരിക്കുകയാണ്. ചേച്ചിക്ക് ഒരു കണക്കിന് ഭാഗ്യമാണ്, വീട്ടിലെ ഒരു ജോലിയും ചെയ്യേണ്ടല്ലോ, ഇങ്ങനെ ഒരു ജീവിതമാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
ആ വീട്ടിലുള്ളവർ തന്നെ എല്ലാ ജോലിയും ചെയ്യുമെങ്കിൽ നമുക്ക് വെറുതെ ഇരുന്നാൽ മതിയല്ലോ എന്ന് മഹിമ പറയുമ്പോൾ മഞ്ജു പറയണ, അത് ഒരിക്കലും ശരിയല്ല മോളെ. ഒരു വീട്ടിൽ ഒരു സ്ഥാനം കിട്ടണമെങ്കിൽ അവിടെ അടുക്കളയിലേക്ക് പ്രവേശനം കിട്ടണം. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഭാനുഅമ്മ എന്നെക്കൊണ്ട് ഒരു പച്ചക്കറി പോലും നുറുക്കിപ്പിക്കുന്നില്ല. അതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. എന്നെ അടുക്കളയിലേക്ക് കയറാൻ പോലും പാടില്ല എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതൊരു പെണ്ണിന് അത്രയ്ക്കധികം വിഷമമാണ് ഉണ്ടാവുക. സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് അടുക്കളയിൽ ജോലി ചെയ്യാൻ കഴിയുക എന്നുള്ളത് ആ പെണ്ണിൻ്റെ ഒരു ഭാഗ്യവും ഒരു അംഗീകാരവുമല്ല മോളെ എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജുവിന് അടുക്കളയിൽ കയറാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമം നന്നായിട്ട് തന്നെ മഞ്ജുവിൻ്റെ മനസ്സിലുണ്ട്. അതിനെക്കുറിച്ചാണ് മഹിമയോട് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഗിരി പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരി ഒരു മനസ്സിലൊരു തീരുമാനമെടുക്കുകയാണ്. മഞ്ജുവിനെ വീട്ടിലുള്ള ജോലിക്ക് ചെയ്യിപ്പിക്കാം, മഞ്ജുവിന് ഇവിടെ അടുക്കളയിൽ കയറിയിട്ട് എല്ലാ ഭക്ഷണവും ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ മഞ്ജുവിന് അത് ഈ വീട്ടിൽ കിട്ടുന്ന ഒരു അംഗീകാരം തന്നെയാണ് എന്ന് ഗിരി മനസ്സിലാക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭാനുമ്മ എല്ലാം ടേബിളിൽ കൊടുന്നു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി താഴേക്ക് വരികയാണ്. എന്നിട്ട് ഗിരി ചോദിക്കുകയാണ്, അമ്മയാണോ ഇതൊക്കെ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുക. അതേ എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ എന്തിനാണ് കുഞ്ഞാറ്റയെ ഇവിടേക്ക് കൊണ്ടുവന്നത്? അതിന് കുഞ്ഞാറ്റ ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും ഞങ്ങൾക്ക് പിടിക്കുന്നില്ല, അതുകൊണ്ടാണ് എന്ന് പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് മഹിമയും മഞ്ജുവും കൂടി വരുന്നത്. അപ്പോൾ ഗിരി അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ ഭാനുമ്മയുടെ മുന്നിൽ വെച്ച്. എന്തിനാണ് സുഖമില്ലാത്ത അമ്മ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നത്? മഞ്ജു ഇവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പേടിച്ചിട്ട് വരികയാണ്. അപ്പോൾ മഹിമ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്തിനാണ് ചേച്ചിയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ഗിരി പറയുകയാണ്, നാളെ മുതൽ ഈ വീട്ടിലെ അടുക്കളയിൽ കയറിയിട്ട് എല്ലാ ഭക്ഷണവും നീ തന്നെ ഉണ്ടാക്കണം. അമ്മയ്ക്ക് സുഖമില്ലാത്തതാണ്, അമ്മയെ കൊണ്ടല്ല ഭക്ഷണം കഴിക്കേണ്ടത്. നീയും നിന്റെ അനിയത്തിയും കൈ കഴുകി വന്നിരിക്കുമ്പോൾ ഇവിടെ വേലക്കാരി ഒന്നുമില്ല ഉണ്ടാക്കി നിന്റെ മുന്നിൽ വെച്ച് തരാൻ. അമ്മയ്ക്ക് വയ്യാത്തതാണ്, അതുകൊണ്ട് നാളെ മുതൽ നീ തന്നെ ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറയട്ടോ. അങ്ങനെ ഗിരി മഞ്ജുവിനോട് ഗിരി അങ്ങനെ പറയുമ്പോൾ നല്ല സന്തോഷമാവുന്നുണ്ട് മഞ്ജുവിന്. അപ്പോൾ സ്വപ്ന ചോദിക്കുകയാണ്, അതിന് മഞ്ജുവിനോട് അടുക്കളയിൽ കയറരുത് എന്നുള്ളത് അമ്മയാണല്ലോ പറഞ്ഞത് എന്ന് പറയുമ്പോൾ, എങ്കിൽ ഇനി അത് വേണ്ട, എൻ്റെ അമ്മ ഈ വീട്ടിലെ വേലക്കാരിയൊന്നുമല്ല, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് പരാതി ഇല്ലാതെ നീ ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യണമെന്നും പറഞ്ഞ് ഗിരി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയുടെ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ ഭാനു അമ്മയ്ക്ക് നല്ല സന്തോഷമാവാണ്. അപ്പോൾ ഗിരി അതൊരു നമ്പർ ഇറക്കിയതാണ് എന്നുള്ള കാര്യം ഭാനു അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റക്ക് നല്ല സന്തോഷമാവാണ് ഗിരി മഞ്ജുവിനോട് ദേഷ്യപ്പെട്ട് കാണുന്ന സമയത്ത്. അപ്പോൾ സ്വപ്ന പറയാണ്, അല്ല ഇത് ഗിരിയേട്ടൻ മഞ്ജുവിനെ അടുക്കളയിൽ കയറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, ഗിരി മഞ്ജുവിനോട് പ്രത്യേകം പറയുന്നുണ്ടല്ലോ എനിക്ക് പരാതി ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ മഞ്ജു ഉണ്ടാക്കി തരുന്ന എല്ലാ ഭക്ഷണത്തിനും എനിക്ക് പരാതി ഉണ്ടാവും, അത് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ ചോദിക്കുകയാണ്, അതിന് അവൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന പറയാണ്, നന്നായിട്ട് തന്നെ അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം. ആ ധൈര്യത്തോട് കൂടിയിട്ടല്ലേ അവൾ അതെല്ലാം ഏറ്റെടുത്തത് എന്നൊക്കെ പറയട്ടോ. അപ്പോഴത്തേക്കും മഞ്ജു മഹിമയും അവിടെ നിന്ന് പോയിട്ടുണ്ടാവും. ആ സമയത്തെയാണ് സ്വപ്നയും കുഞ്ഞാറ്റയും ഭാനുമ്മയും ഇങ്ങനെ സംസാരിക്കുന്നത്. പിന്നീട് മഹിമ മുകുന്ദന്റെ വീട്ടിൽ ചെന്നിട്ട് ഗൗരിയമ്മയോടും മുകുന്ദനോടും കൂടി ഇങ്ങനെ പറയാൻ കേട്ടോ, മഞ്ജു ചേച്ചിയോട് ഗിരിയേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചു, എന്നിട്ട് എല്ലാ ജോലിയും വീട്ടിലത്തെ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, മഞ്ജുവിന് ഏറ്റവും കൂടുതൽ പരാതി ഉണ്ടായിരുന്നത് ആ വീട്ടിലെ ജോലി ഒന്നും ചെയ്യാൻ ഭാനു അമ്മ സമ്മതിക്കുന്നില്ല, അടുക്കളയിൽ കയറാൻ പോലും സമ്മതിക്കുന്നില്ല എന്നല്ലേ. അപ്പോൾ ഗിരി ഒരു അടവെടുത്തതല്ലേ മഞ്ജുവിനെ അടുക്കളയിൽ കയറിയിട്ട് മഞ്ജുവിന് ഒരു അംഗീകാരം അവിടെ കിട്ടാൻ വേണ്ടിയിട്ട് ഗിരി നടത്തുന്ന നാടകമാണ് ഇത് എന്ന് പറയുമ്പോൾ എനിക്കെന്തോ അങ്ങനെ തോന്നുന്നില്ല, ഗിരിയേട്ടന് വൃത്തികെട്ട സ്വഭാവമാണെന്ന് തോന്നുന്നത് എന്ന് പറയുമ്പോൾ അതൊന്നും നിനക്കറിയില്ല, മഞ്ജു നിന്നോട് പരാതിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ഗൗരിയമ്മ ചോദിക്കാൻ കേട്ടോ. ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ചേച്ചി അങ്ങനെയൊന്നും പറയുന്ന ആളുമല്ല എന്ന് പറയുമ്പോൾ എങ്കിൽ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, മഞ്ജുവും ഗിരിയും കൂടുതൽ മനസ്സിലാക്കി മഞ്ജുവിന് ആ വീട്ടിൽ ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗിരി ഇപ്പോൾ മഞ്ജുവിനെ അടുക്കളയിൽ കയറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഭാനുഅമ്മയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് എന്നൊക്കെ ഗൗരിയമ്മ മഹിമയോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ഗിരി വരുമ്പോഴത്തേക്കും മഞ്ജു എല്ലാ പണികളും തീർത്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് സന്തോഷം കൊണ്ട് തന്നെ മഞ്ജു പായസം ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ ഗിരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ പായസത്തിൽ ആരും കാണാതെ കുഞ്ഞാറ്റ കുറച്ച് പൊടി കൊണ്ടേ ചേർക്കുകയാണ് കേട്ടോ. പായസത്തിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വയറിന്റെ ഉള്ളിൽ കത്തിക്കാളാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും അതിൽ ഒഴിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് വയറ് നീറാൻ വേണ്ടിയിട്ടും ഛർദ്ദിക്കാൻ വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് അതിൽ ഒരു പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ടാവുക കേട്ടോ കുഞ്ഞാറ്റ. അങ്ങനെ സന്തോഷത്തോടു കൂടി ഗിരിക്ക് മഞ്ജു പായസം കൊണ്ടു കൊടുക്കുകയാണ്. അങ്ങനെ മഞ്ജുവും ഗിരിയും കൂടി പരസ്പരം പായസം കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിന്റെ ചുണ്ടിൽ പായസം ഒരംശം വരുന്ന സമയത്ത് ഗിരി അത് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പായസം രണ്ടുപേരും പകുതിയോളം കുടിച്ചു കഴിഞ്ഞ ഉടനെയാണ് പെട്ടെന്ന് മഞ്ജുവിന് ഒരു ചുമ വരികയാണ്. അങ്ങനെ ഛർദ്ദിക്കാനും വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ബാത്റൂമിലേക്ക് ഓടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ ഗിരിക്കും നല്ല ചുമയും ഛർദ്ദിക്കാൻ വരലും വരികയാണ്. അപ്പോൾ പായസം കുടിച്ചതിന്റെ ശേഷമാണ് ഇങ്ങനെ ഉണ്ടായത് എന്ന് ഗിരിക്കും മഞ്ജുവിനും മനസ്സിലാവാൻ കേട്ടോ. അപ്പോൾ ഗിരിക്ക് കാര്യം മനസ്സിലാവുകയാണ്, കുഞ്ഞാറ്റയോ അല്ലെങ്കിൽ സ്വപ്നയോ ആയിരിക്കും പായസത്തിൽ എന്തോ ഒരു കൃത്രിമം നടത്തിയിട്ടുണ്ട്, മഞ്ജുവിന് ചീത്തപ്പേര് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, അതാരാണെന്നുള്ളത് എനിക്ക് കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ ഗിരി മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോൾ മഞ്ജുവിന്റെ അടുത്ത് തെറ്റില്ല എന്ന് ഗിരിക്ക് മനസ്സിലാവാണ്. ഇത് മഞ്ജുവിനെ ചതിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് ഗിരിക്ക് മനസ്സിലാകുന്നുണ്ട്.